Hello dears, welcome back to my channel. അപ്പോൾ ഇന്ന് പുതിയൊരു ഇഫ്താർ റെസിപ്പി ആയിട്ടാട്ടോ വന്നത്. മുട്ട ബജിയാണ്. വെറും മുട്ട ബജിയല്ല, നല്ല ചമ്മന്തിയൊക്കെ ഫില്ല് ചെയ്തെടുത്തിട്ടുള്ള മുട്ട ബജി. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു അഞ്ച് മുട്ട ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടായിട്ട് മുറിച്ച് വരുമ്പോൾ ഏകദേശം പത്തെണ്ണം വെച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അഞ്ചെണ്ണം ഞാനൊന്ന് പുഴുങ്ങാൻ വേണ്ടി വെള്ളത്തിലേക്കിട്ട് വെക്കുന്നുണ്ട്. നമ്മുടെ ഇഫ്താറൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുക, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. അതേപോലെ നല്ല ടേസ്റ്റും ഉള്ളതാട്ടോ. ഞാൻ ഉണ്ടാക്കി ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. അപ്പോൾ മുട്ട ഒന്ന് പുഴുങ്ങി കിട്ടുന്നവരേക്ക് നമുക്കിതിൻ്റെ ചട്നിക്ക് വേണ്ട സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഒരു അരമുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അരമുറി ഫുള്ളായിട്ട് വേണമെന്നില്ല, അരമുറിയുടെ ഒരു പകുതി അത്രേ വരുള്ളൂ. പിന്നെ ഒരു അഞ്ച് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് മുളക് എടുത്തിട്ടുണ്ട്. രണ്ട് മുളകെന്ന് പറയുമ്പം നിങ്ങൾക്ക് എരിവിനനുസ അനുസരിച്ചിട്ട് അത് കൂട്ടുക ചെയ്യാം കേട്ടോ. പിന്നെ മല്ലിയില, ഒരു ചെറിയൊരു പിടി മല്ലിയില, ഒരിത്തിരി പുതിനയിലയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പേസ്റ്റാക്കി, പേസ്റ്റാന്ന് വെച്ചാൽ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്താൽ മതി, ഒരുപാട് അരഞ്ഞു പോകണ്ട. നമ്മൾ ചമ്മന്തിക്കൊക്കെ അരയ്ക്കുന്ന പോലെ എടുത്താൽ മതി. ഇനി ഇതിനകത്തേക്ക് കുറച്ച് വിനാഗിരി ആഡ് ചെയ്യുന്നുണ്ട്. പുളി വേണമെന്നവർക്ക് കൂടുതൽ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ഇച്ചിരി ആഡ് ചെയ്യുന്നുള്ളൂ. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം, ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ അരച്ച് ഇതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൊരു ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ ബജിക്ക് വേണ്ടിയിട്ട് നമ്മുടെ മാവ് ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അതുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയ തവി കടലപ്പൊടി എടുത്തിട്ടുണ്ട്. അത് തന്നെ ഒരു അരത്തവി മൈദപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ആകുമ്പോഴത്തേക്കിനും കുറച്ച് സോഫ്റ്റായിട്ട് ഇങ്ങനെ ഇരുന്നോളും. പിന്നെ ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ നമ്മുടെ ഗരം മസാല, പിന്നെ ഒരു ഇത്തിരി കായപ്പൊടി ചേർക്കുന്നുണ്ട്. കായപ്പൊടി ചേർത്താൽ നല്ലൊരു മണവും ടേസ്റ്റും ഉണ്ടാകും. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒരു വാട്ടറി കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. അതായത് ഒരുപാട് തിക്കായി പോകാൻ പാടില്ല. ഒരുപാട് തിക്കായി പോയി കഴിഞ്ഞാൽ ഒരു കട്ടിയായി പോകും. അപ്പോൾ കുറച്ച് വാട്ടറി കൺസിസ്റ്റൻസി ആകുമ്പോഴത്തേക്കിനും നമുക്ക് ആ ഒരു ക്രിസ്പായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഏകദേശം അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് സോഡാപ്പൊടി ചേർക്കാൻ മറക്കരുത് കേട്ടോ. സോഡാപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇത് ഓപ്ഷണലാണ്, വേണമെന്നവർക്ക് ചേർത്താൽ മതി. പക്ഷേ എന്നാലും ഇത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല എന്താണ് ഒരു പതുപതുപ്പുണ്ടാവും, അതായത് നല്ലൊരു ക്രിസ്പിനെസ് നമുക്ക് കിട്ടും പെട്ടെന്ന് തന്നെ. അങ്ങനെ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം മാറ്റി വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ മുട്ടയൊക്കെ പുഴുങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര മെനക്കെടുന്ന പരിപാടിയാണ്. കാരണം ഞാൻ കട്ട് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ ഉണ്ണി അതിൻ്റെ അകത്തുള്ള ആ യെല്ലോ കളർ അത് വെളിയിലേക്ക് പെട്ടെന്ന് ചാടി വരും. അപ്പോൾ അത് കാരണം അത് നല്ലപോലെ ഒന്ന് കട്ട് ചെയ്തെല്ലാം വെച്ചു. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള ചമ്മന്തി അതിൻ്റെ മീതെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഈ യോക്ക് ഭാഗം എല്ലാം എടുത്തിട്ട് ഈ ചമ്മന്തിയിൽ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ചേർക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന പോലെ ഇങ്ങനെ ചെയ്താൽ മതി. ഞാൻ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇനി വേറൊരു ഇതാവണ്ട, ഇങ്ങനെ തന്നെ മതി എന്നുള്ളൊരു രീതിയിൽ അങ്ങ് ചെയ്തതാട്ടോ. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പം നമ്മളെല്ലാം ദാ ഇതേപോലെ നമ്മുടെ മുട്ടയുടെ മുകളിൽ ഒരു തിൻ ലെയറായിട്ട്, ഒരുപാട് തിക്കാക്കി ഞാൻ വെച്ചിട്ടില്ല, ഒരു തിൻ ലെയറായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാറ്ററിലേക്ക് ഇതൊന്ന് മുക്കി പൊരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നല്ലോണം ഒന്ന് കോട്ട് ചെയ്തിട്ട് ഞാൻ മുക്കിയിട്ടു. അപ്പോൾ ആ സൈഡിൽ നിന്ന് ഒരിത്തിരി പോയി. അപ്പോൾ വീണ്ടും ഇച്ചിരി മാവൊക്കെ ഒഴിച്ച് അതൊന്ന് പാച്ച് വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദേ മൂന്നെണ്ണമൊക്കെ എടുത്തിട്ട് വറുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് വറുത്ത് എല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഞങ്ങളൊരു പത്തെണ്ണത്തിനാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. അങ്ങനെ ദാ ഇത് മുറിച്ച് കാണിക്കാം. നല്ല ടേസ്റ്റുള്ളൊരു സംഭവം കേട്ടോ. ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഇതിന് ഇത്രയും ടേസ്റ്റ് വരുമെന്ന് കരുതിയില്ല. കാരണം ഉണ്ടാക്കി എല്ലാവരും തിന്ന് നോക്കി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. പ്രത്യേകിച്ച് ആ ചമ്മന്തി ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ചമ്മന്തിയും മുട്ടയും കൂടെ വരുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്, നല്ല ടേസ്റ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.